ഫോട്ടോ അത് എപ്പോഴും എൻ്റെ മനസ്സിൽ വളരെ പരിചിതമായ ഒന്നാണ്, വിട്ടുപോകുന്നത്. അതിനുശേഷം ഒരു മാസത്തിന് ശേഷമാണ് ഞാൻ ജനിക്കുന്നത്. എൻ്റെ ഓർമ്മയുള്ള കാലം മുതൽ അദ്ദേഹത്തിൻ്റെ ചിത്രം എൻ്റെ വീടിൻ്റെ പൂമുഖത്ത് തൂങ്ങിയിരുന്നു. മഹാത്മാഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും ചിത്രങ്ങൾ കൂടാതെ വീടിൻ്റെ ഉമ്മറത്ത് തൂങ്ങിയിരുന്നൊരു ചിത്രം കെവിഎമ്മിൻ്റെയാണ്. കെവിഎമ്മിൻ്റെ ആത്മകഥയിൽ ഡോക്ടർ VN Surendran എന്ന് പരാമർശിക്കുന്നത് എൻ്റെ ബഹുമാനായ പിതാവാണ്. വളരെ അടുത്ത സൗഹൃദം അവർക്കുണ്ടായിരുന്നു. എനിക്ക് വളരെ ഹൃദയത്തോട് ചേരുന്ന ഒന്നാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആലോചിച്ചിരുന്നു, എന്തുകൊണ്ടായിരിക്കും എപ്പോഴോ മൺമറഞ്ഞു പോയ ഒരാളുടെ എഴുത്തുകൾ വളരെ കാലത്തിന് ശേഷം പലരാലും വിസ്മരിക്കപ്പെട്ടത് വീണ്ടും വീണ്ടും കണ്ടെടുക്കപ്പെട്ടത് എന്ന്. കെവിഎമ്മിൻ്റെ എല്ലാ പുസ്തകങ്ങളും വായിക്കണമെന്നില്ല. അദ്ദേഹത്തിൻ്റെ ആത്മകഥ എന്നൊരു പുസ്തകമുണ്ട്, അതൊന്നെടുത്ത് വായിച്ചു നോക്കും. ഇത്ര ലളിതമായി ആ കാലത്തെ ജീവിതത്തെയും വ്യക്തി ജീവിതത്തെയും എത്രത്തോളം ലളിതമായി വായനാ സുഖത്തോടെ നമുക്ക് നൽകാൻ കഴിയുന്നു എന്നുള്ള ആത്മകഥ വായിച്ചാൽ പറയാം. ഒരു ഉണ്ണിമൂസിൻ്റെ ജനനകാലം മുതലേയുള്ള അദ്ദേഹത്തിൻ്റെ സാഹിത്യ സപര്യ ആ നാടിൻ്റെ ചരിത്രത്തോടൊപ്പം എങ്ങനെ മുന്നോട്ട് നടന്നു എന്നുള്ള എത്ര കൃത്യമായിട്ട് ഒരു ചരിത്രകാരനും എഴുതിയിട്ടുണ്ടാവില്ല, ഒരു സാഹിത്യകാരനും എഴുതിയിട്ടുണ്ടാവില്ല, ഒരു അധ്യാപകനും എഴുതിയിട്ടുണ്ടാവില്ല. കാരണം വിവിധ മേഖലകളിൽ അദ്ദേഹം വൈദ്യനായിരുന്നു, അധ്യാപകനായിരുന്നു, വലിയ രീതിയിൽ ഉൽപ്പതിഷ്ണുവായിരുന്നു, പത്രപ്രവർത്തകനായിരുന്നു, എല്ലാ മേഖലയിലും പ്രവർത്തിച്ച ഒരാളാണ്. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഷയുടെയും അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെയും ശക്തി തന്നെയാണ് എന്ന് ഞാൻ പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു കാര്യം കൂടി വായനശാലയ്ക്ക് വേണ്ടി ഇവിടെ ഓർമ്മ, ഇതൊരു തുടക്കം മാത്രമാണ്. കുറച്ചു കാലമായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന കെവിഎം അനുസ്മരണം എല്ലാ വർഷവും നടത്തണം എന്നാണ് വായനശാല കരുതുന്നത്. അതിനു വേണ്ടിയുള്ളൊരു തുടക്കം മാത്രമാണ്. വളരെ ചെറിയൊരു ചടങ്ങായി പോയി, ഇത്രയെങ്കിലും ആളുകൾ വന്നല്ലോ എന്നാണ് വ്യക്തിപരമായിട്ട് ഞാൻ എൻ്റെ ഒരു ആശ്വാസം. ഇത്രയെങ്കിലും ആളുകൾ പലവിധ തിരക്കുകൾക്കിടയിൽ പല രാഷ്ട്രീയ പരിപാടികളും പല സാംസ്കാരിക പരിപാടികൾ, വ്യക്തിപരമായ പല കാര്യങ്ങളും കുടുംബപരമായ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും എത്രയെങ്കിലും ആളുകൾ വന്നല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ ഡോക്ടർ ടി പ്രഭാകരൻ സൂചിപ്പിച്ച പോലെ വളരെ വിപുലമായി അദ്ദേഹത്തിൻ്റെ സ്മരണകളെ എക്കാലവും നിലനിർത്തുന്ന രീതിയിലുള്ള പല പദ്ധതികളും നടപ്പിലാക്കണമെന്ന് വായനശാലയ്ക്ക് ആഗ്രഹമുണ്ട്. എല്ലാ വർഷവും അനുസ്മരണം നടത്തണമെന്ന് അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും പരിപാടികളോ അതേപോലെ എൻഡോമെൻറ്റോ എന്തെങ്കിലും ചെയ്യണമെന്നും വായനശാല ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞാനിവിടെ അറിയിക്കുകയാണ്. ഇനി ഔപചാരികമായ ചടങ്ങിലേക്ക് പോവുകയാണ്. ഈ പരിപാടിയിലൂടെ എത്തിച്ചേർന്ന എല്ലാവരെയും വായനശാലയുടെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ കെവിഎമ്മിൻ്റെ കുടുംബാംഗങ്ങൾ, പ്രത്യേകിച്ച് ദേവേട്ടൻ്റെ ഒരു പ്രത്യേക താല്പര്യപ്രകാരമാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനൊരു പരിപാടി നമുക്കിവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്.
ഈ പരിപാടിയിൽ സ്വാഗതം പറഞ്ഞ വായനശാലയുടെ സെക്രട്ടറി കെ പി ജനാർദ്ദനൻ, അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ കെവിഎമ്മിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ എഴുത്ത് രീതികളെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായും നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച പ്രിയ സുഹൃത്ത് ഡോക്ടർ ടി ടി പ്രഭാകരൻ, അദ്ദേഹത്തിന് ഈ വായനശാലയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം എം കെ പ്രദീപാണ്. എല്ലായ്പ്പോഴും വായനശാലയുടെ എല്ലാ പരിപാടികളിലും വളരെ താല്പര്യപൂർവ്വം വരികയും ഇപ്പോൾ തന്നെ ഞങ്ങൾ കെവിഎമ്മിന്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുള്ളൂ. എല്ലാ കാര്യങ്ങളും സാഹിത്യപരമായ കാര്യങ്ങളും വളരെ താല്പര്യമുള്ള ആളാണ് എം കെ പ്രദീപ്. അദ്ദേഹത്തിന് വായനശാലയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെയാണ് വളരെ യാദൃച്ഛികമായാണ് അഴഗിരി സാറോട് എത്തിയെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് ചരിത്രത്തിലേക്കുള്ള ഒരു താക്കോല് കയ്യിൽ തന്നിട്ടാണ് അദ്ദേഹം പോയത്. വളരെ കൗതുകകരവുമായിരുന്നു അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും. ഞാനൊരു കുട്ടിയെ പോലെ അതൊക്കെ ഇങ്ങനെ കേട്ടിരുന്നു. കാരണം ഈ പുന്നശ്ശേരി നമ്പിയുടെ ചരിത്രം, പട്ടാമ്പി കോളേജിന്റെ ചരിത്രത്തെക്കുറിച്ചും ദൗർഭാഗ്യവശാൽ നഷ്ടപ്പെട്ടു പോയ ആ രേഖകളെക്കുറിച്ചും ഓർത്ത് ഖേദിക്കുന്നു. എങ്കിലും അദ്ദേഹം വളരെ രസകരമായി ചരിത്രത്തിലേക്കുള്ള താക്കോല് നമ്മുടെ മുന്നിലേക്ക് തന്നിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹത്തിന് വായനശാലയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.